എല്ലാവർക്കും നമസ്കാരം. ഈ വർഷത്തെ M C C കൗൺസിലിങ്ങിൻ്റെ ഓൾ ഇന്ത്യ കോട്ടയിലേക്കും ഡീംഡ് കോട്ട വഴിയുള്ള സീറ്റിലേക്കൊക്കെ പ്രവേശനം ലഭിക്കാനായിട്ട് നിങ്ങൾ എത്ര രൂപയാണ് രജിസ്ട്രേഷൻ ഫീസ് അടയ്ക്കേണ്ടത് തുടങ്ങിയ കാര്യങ്ങൾ അതിനെപ്പറ്റിയാണ് ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ college guru എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ അമർത്താൻ മറക്കരുത്. അപ്പോൾ M C C വഴി ഓൾ ഇന്ത്യ കോട്ട ഗവൺമെൻറ് കോളേജുകളിലുള്ള പതിനഞ്ച് ശതമാനം സീറ്റിലേക്കും അതുപോലെ തന്നെ എഫ് എം സിയിലേക്കുള്ള രജിസ്ട്രേഷൻസ്, അതുപോലെ എയിംസ്, ജിപ്മർ തുടങ്ങിയ സ്ഥാപനങ്ങൾ, നേഴ്സിങ്ങിൻ്റെയും ഒക്കെയുള്ള കോളേജുകൾ, അതായത് ഓൾ ഇന്ത്യ തലത്തിൽ എം സി സി കൗൺസിലിങ്ങിനകത്ത് വരുന്ന ഓൾ ഇന്ത്യ തലത്തിലുള്ള മറ്റു കോളേജുകളിലേക്കൊക്കെ വേണ്ടിയിട്ടുള്ള കൗൺസിലിംഗ്, ഡീംഡ് കോളേജിൽ നൂറ് ശതമാനം സീറ്റിലേക്കുള്ള കൗൺസിലിംഗ് ഒക്കെ M C C counselling എന്ന് പറയുന്ന മെഡിക്കൽ കൗൺസിലിംഗ് കമ്മിറ്റി ഗവൺമെൻറ്റിൻ്റെ ആ ഒരു സംവിധാനം വഴിയാണ്. അപ്പോൾ അതിൽ നിങ്ങൾക്ക് ഒരു സീറ്റ് ലഭിക്കണമെന്നുണ്ടെങ്കിൽ, അതിലൂടെ ഒരു സീറ്റ് ലഭിക്കണമെന്നുണ്ടെങ്കിൽ അവിടെ ആദ്യം നമ്മൾ രജിസ്ട്രേഷൻ ചെയ്യണം. M C C dot N I C dot I N എന്ന് പറയുന്ന വെബ്സൈറ്റിനകത്ത് രജിസ്റ്റർ ചെയ്യണം. അതിനകത്ത് രജിസ്റ്റർ ചെയ്തിട്ട് നിങ്ങൾ മുമ്പോട്ട് പോകുമ്പോൾ രണ്ട് തരത്തിലുള്ള ഫീസാണ് നിങ്ങൾ അടയ്ക്കേണ്ടി വരുന്നത്. ഒന്ന്, ഇതിൻ്റെ രജിസ്ട്രേഷൻ ഫീസ്. ഈ ഒരു രജിസ്ട്രേഷൻ നട നീറ്റിൻ്റെ ഒരു സ്കോറും മറ്റു കാര്യങ്ങളും കൊടുത്ത് അതിനകത്ത് രജിസ്റ്റർ ചെയ്യാനായിട്ട് ഒരു എമൗണ്ട് ഉണ്ട്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് എന്ന് പറയുന്ന മറ്റൊരു ഫീസുണ്ട്. അത് ഫീസ് പറയാൻ പറ്റില്ല, ഒരു എമൗണ്ട് നിങ്ങൾ അടയ്ക്കേണ്ടതുണ്ട്. അപ്പോൾ അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കൊടുക്കുന്ന ചോയ്സുകൾ നമ്മൾ എടുത്തിട്ടില്ല, അലോട്ട്മെൻറ്റ് കിട്ടി നമ്മൾ എടുത്തിട്ടില്ലെങ്കിൽ നമുക്ക് വരുന്ന ഒരു എന്താണ് പൈസയുടെ നഷ്ടം, അല്ലെങ്കിൽ ഒരു സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് എന്ന് പറയുന്നത് അതിൻ്റെ ഒരു കരുതൽ നിക്ഷേപം പോലെയാണെന്ന് പറയേണ്ടത്. അപ്പം സീറ്റ് എടുത്ത് അത് ലാപ്സ് ആക്കി കളയാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു മുൻകരുതലാണ് ഈ സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ രണ്ട് തരത്തിൽ, ഒന്ന് ഫീസ്, രജിസ്ട്രേഷൻ ഫീസ്, രണ്ട് സെക്യൂരിറ്റി ഡെപ്പോസിറ്റ്. അപ്പോൾ ഒരു സീറ്റ് കിട്ടാനായിട്ട് ഇത് രണ്ട് നമ്മൾ കൊടുത്താൽ മാത്രമേ കൗൺസിലിങ്ങിൽ നമുക്ക് പങ്കെടുക്കാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പോൾ ഇനി അതെങ്ങനെയൊക്കെയാണ് വരുന്നത് നോക്കാം. ഡീംഡ് കോളേജുകൾക്ക് ഒരു ഫീസ് വരുന്നുണ്ട്. മറ്റ് ഗവൺമെൻറ് ഓൾ ഇന്ത്യ വഴിയുള്ള സീറ്റുകൾക്കും എയിംസ്, ജിപ്മർ തുടങ്ങിയിട്ടുള്ള എല്ലാത്തിനും വേറൊരു ഫീസാണ്. ഇനി ഇതിനകത്ത് നമുക്ക് ഓൾ ഇന്ത്യ കോട്ടയും മറ്റു കാര്യങ്ങളിലേക്ക് നോക്കുമ്പോൾ all India quota A I Q സീറ്റുകൾക്ക് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ, ജെ എയിംസ് ജിപ്മർ അടക്കം നോക്കുകയാണെങ്കിൽ രജിസ്ട്രേഷൻ ഫീസ് എന്ന് പറയുന്നതും സെക്യൂരിറ്റി ഡെപ്പോസിറ്റും ജനറൽ വിഭാഗത്തിനൊരു ഫീസാണ്. അതുപോലെ തന്നെ മറ്റ് S C S T O E C അല്ലെങ്കിൽ ഒ ബി സി വിഭാഗക്കാർക്കും ഒരു ഫീസാണ് വരുന്നത്. അപ്പോൾ അത് എത്രയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒ ബി സി വിഭാഗം എസ് സി എസ് ടി വിഭാഗമാണെങ്കിൽ നിങ്ങൾക്ക് അഞ്ഞൂറ് രൂപ രജിസ്ട്രേഷൻ ഫീസ്, അയ്യായിരം രൂപ സെക്യൂരിറ്റി ഡെപ്പോസിറ്റ്. ജനറൽ വിഭാഗം വരുവാണെന്നുണ്ടെങ്കിൽ ആയിരം രൂപ രജിസ്ട്രേഷൻ ഫീസ്, പത്തായിരം രൂപ സെക്യൂരിറ്റി ഡെപ്പോസിറ്റ്. ഓക്കെ, ഇനി ഡീംഡ് കോളേജ് എല്ലാവർക്കും ഒരു വിലയാണ്. അയ്യായിരം രൂപ രജിസ്ട്രേഷൻ ഫീസ്, രണ്ട് ലക്ഷം രൂപ സെക്യൂരിറ്റി ഡെപ്പോസിറ്റ്. അപ്പം ഈ രജിസ്ട്രേഷൻ ഫീസ് തിരിച്ചു കിട്ടില്ല. നമ്മൾ ഈ കൗൺസിലിംഗ് പങ്കെടുക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ രജിസ്ട്രേഷൻ ചെയ്ത് പേയ്മെൻറ്റ് അടച്ചാൽ പിന്നെ അത് നോൺ റീഫണ്ടബിൾ ആണ്. പക്ഷേ സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് എന്ന് പറയുന്നത് നമ്മൾ ഈ ഒരു അഡ്മിഷനൊക്കെ കഴിഞ്ഞ് ഒരു ആറ് മുതൽ എട്ട് മാസം വരെ കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് അക്കൗണ്ടിലേക്ക് തിരിച്ച് കിട്ടുന്ന ഒരു എമൗണ്ടാണ് സെക്യൂരിറ്റി ഡെപ്പോസിറ്റ്. ഓക്കെ, അപ്പോൾ ഒരു കോളേജിൽ അഡ്മിഷൻ കിട്ടി എന്ന് പറഞ്ഞാൽ അവിടുത്തെ ഫീസിലേക്ക് അത് ചേർക്കില്ല. ഇനി അവിടെ കിട്ടിയില്ല എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് തന്നെയാണ് വരിക. ഓക്കെ, അപ്പോൾ രജിസ്ട്രേഷൻ ഫീസ് തിരിച്ച് കിട്ടില്ല, പക്ഷേ സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് തിരിച്ചു കിട്ടും. ഇനി ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ ഈ സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് നഷ്ടപ്പെടുകയും ചെയ്യും. എങ്ങനെയാണ് അത് നഷ്ടപ്പെടുക? നമ്മൾ അടച്ചിരിക്കുന്ന ആ ഒരു ഒരു രണ്ട് ലക്ഷം അല്ലെങ്കിൽ പത്തായിരം അയ്യായിരം എന്നൊക്കെ പറയുന്ന ഫീസ് രണ്ടാം ഘട്ടമോ അതിന് ശേഷമോ ഒരു അലോട്ട്മെൻറ്റ് കിട്ടിയിട്ട് നിങ്ങൾ പോയി ജോയിൻ ചെയ്തിട്ടില്ലെങ്കിൽ ആ പൈസ നഷ്ടപ്പെടും. ഓക്കെ, ക്ലിയർ ആയി എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇനി ലഭിച്ച റാങ്കിലും മാർക്കിനൊക്കെ അടിസ്ഥാനപ്പെടുത്തി ഏറ്റവും മികച്ച ഓപ്പർച്യൂണിറ്റീസിനെ പറ്റി അറിയാനായിട്ട് college guru നിങ്ങളെ തീർച്ചയായിട്ടും സഹായിക്കും. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. See best wishes.